കണ്ടല്ലൂർ ആർട്‌സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ സുവർണ ജൂബിലി ആഘോഷം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കലാ പ്രസിഡന്റ് എം ഒ സദാലിയാക്കത്ത് അധ്യക്ഷനായി.
കണ്ടല്ലൂർ ആർട്‌സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ എന്ന കലയുടെ സുവർണ ജൂബിലി ആഘോഷം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കലയുടെ സാംസ്കാരിക സമ്മേളനം കേൾക്കാൻ എൻ്റെ ചേട്ടൻ ഇവിടെ അപ്പുറത്ത് ഗ്രൗണ്ടിൽ കൊണ്ടുവരുന്നത്. അന്ന് ഒ എൻ വി കുറുപ്പായിരുന്നു ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം ചില വർഷങ്ങളിൽ കലയുടെ സാംസ്കാരിക സമ്മേളനവും കവിയരങ്ങും എന്തെങ്കിലും കുടുംബപരമായോ അല്ലെങ്കിൽ വ്യക്തിപരമായോ കാരണങ്ങളാൽ വിട്ടുപോയിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ, കലയുടെ പ്രൗഢിയോടെ അതിൻ്റെ വാർഷികങ്ങൾ എന്നൊക്കെ നടന്നിട്ടുണ്ടോ അന്നെല്ലാം ഒരു കേൾവിക്കാരനായി, കാഴ്ചക്കാരനായി കലയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അപ്പോഴൊന്നും ഇങ്ങനെയൊരു അവസരം കലയുടെ വേദിയിൽ ലഭിക്കുമെന്ന് നമ്മുടെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഇരുന്നിപ്പോൾ ആലോചിച്ചത്, കല എന്ന മലയാള തനിമ ഉണർത്തുന്ന ആ വാക്ക് യഥാർത്ഥത്തിൽ എത്ര ഭാവനയോടുകൂടിയാണ്, എത്ര ആലോചനയുടെ ഭാഗമായിട്ടാണ് അന്നത്തെ ഇതിൻ്റെ സംഘാടകർ ആ പേരിട്ടത് എന്നുള്ളതാണ്. ഇത് വായിക്കുമ്പോൾ കല എന്നാണ്, ഒരു മലയാള തനിമ വിളിച്ചുണർത്തുന്ന പേരാണ്. പക്ഷേ അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്, അതിൻ്റെ പൂർണ്ണമായ അർത്ഥം എന്ന് പറയുന്നത് കണ്ടല്ലൂർ ലിറ്റററി അസോസിയേഷൻ എന്നാണ്, ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ എന്നാണ്. അപ്പോൾ ഇംഗ്ലീഷിലാണ് അതിൻ്റെ അർത്ഥം വരുന്നത് എങ്കിലും മലയാളിയുടെ മനസ്സിലേക്ക്, കണ്ടല്ലൂരുകാരുടെ മനസ്സിലേക്ക് ഒരു മലയാളി തനിമയുള്ള പേര് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വ ദൗത്യം അന്നത്തെ ആ ദീർഘവീക്ഷണമുള്ള ഭാവനാസമ്പന്നരായിട്ടുള്ള ആളുകൾ ചെയ്തു എന്നുള്ളതാണ്.
കലാ പ്രസിഡന്റ് എം ഒ സദാലിയാക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ രഘുപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president R Shiny, Karthikappally taluk library council president G Santhosh Kumar, കലാ സെക്രട്ടറി ആർ അനിൽകുമാർ, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി കൺവീനർ രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു. കലയുടെ പ്രഥമ പ്രസിഡന്റ് വി നാണു, മുൻ പ്രസിഡന്റുമാരായ ധർമ്മജൻ ഭാഗവതർ, എം ഒ പ്രഭാകരൻ, മുൻ സെക്രട്ടറി കെ സുരേന്ദ്രൻ എന്നിവരെ അനുസ്മരിച്ചു. പുഷ്പാലയം പുഷ്പകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പുഷ്പകുമാറിന്റെ മാതാവ് സരസമ്മ കൊളുത്തി നൽകിയ ദീപശിഖ മാടമ്പിൽ ജംഗ്ഷൻ വഴി കലാ ജംഗ്ഷനിൽ എത്തിച്ചു. കടമ്മനിട്ട ഗോത്ര കലാസമിതി അവതരിപ്പിച്ച പടയണിയും അരങ്ങേറി. C D net news.